നമ്മളിന്ന് ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി അതിലിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കുറച്ച് നാരങ്ങ ഉറ്റിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അര മണിക്കൂർ നമ്മൾ വെച്ചിട്ടുണ്ട്. കുറച്ച് എല്ലുള്ള ചിക്കൻ എടുക്കുന്നതായിരിക്കും നല്ലത്, അതാണ് പെരട്ടിന് നല്ലത്. അപ്പോൾ അങ്ങനെ സെറ്റാക്കി വെച്ച ചിക്കനായത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അത് പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിന്റെ പേസ്റ്റ് എടുക്കാം, പക്ഷേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞതായിരിക്കും ഇതിന് നല്ലത്. പിന്നെ ഈ ചിക്കൻ പെരട്ട് ഉണ്ടാക്കുന്നത് കടായിലാണ്. നിലവിൽ നമുക്കിപ്പോൾ ഇവിടെ കടായി ഇല്ലാത്തത് കൊണ്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാനിൽ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം പാന് കത്തിച്ച് അതിൽ നമുക്ക് പാന് ചൂടായിട്ടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, പാന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്നതിൽ നമുക്ക് ഈ നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വാട്ടിയെടുക്കാം. നമുക്ക് അതിന്റെ ഇടയിലൊരു സാധനം മറന്നുപോയി ഇല്ലേ, ഈ തേങ്ങാക്കൊത്തും കൂടി നമ്മൾ ഈ ചിക്കൻ മിക്സ് ചെയ്യുന്നതിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യണേ. അത് മറന്നുപോയി. അപ്പം കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് വെക്കുന്നുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് വാടി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിന്റെ അകത്ത് നമ്മൾ സവാള ഇടാം. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി. സവാള അപ്പം നമ്മൾ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പുരട്ടി വെച്ച നമ്മൾ ചിക്കൻ ഇതിനകത്തേക്ക് ഇടാം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള എല്ലായിടേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, ലോ ഫ്ലെയിമൊന്നും ആക്കിയിട്ടില്ല ഇതുവരെ. ഈ ചിക്കന്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. പിന്നെ അത്യാവശ്യം കുറച്ചധികം കുരുമുളക് പൊടി, ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം ഒന്നും കൂടെ. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടി നമുക്കൊന്ന് അടച്ചു വെക്കാം. കുറച്ച് അടച്ചു വെച്ചിട്ടൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടാവും, വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഈ വെള്ളം വറ്റുന്നത് വരെ മാക്സിമം നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് വറ്റിച്ച് വറ്റിച്ചെടുക്കാം. ഓക്കെ, ചില്ലി ഇതിന് കളർ കുറവാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല കളറുണ്ടാവും. ഇതിപ്പോൾ അതില്ലാത്തത് കൊണ്ടാണ് അത്യാവശ്യം കളർ കുറവ്. എനിക്കിതിനകത്ത് സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ലോണം കുറച്ച് ലോ ഫ്ലെയിം ആക്കിയിട്ട് നല്ലോണം ഇളക്കി ഇളക്കി കൊടുക്കാം. ഇത് കൈവിടാണ്ട് കുറച്ചൊരു ലോ ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൈവിടാണ്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിക്ക് പിടിക്കുമായിരിക്കില്ല, പക്ഷെ കരി. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിനകത്തുനിന്ന് ഇതായിട്ട് വരുമ്പോൾ ഇതിനകത്തുനിന്ന് വെളിച്ചെണ്ണ ഇങ്ങനെ വേറെ തന്നെ വേർപെട്ട് കാണും. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഓഫാക്കാം. അപ്പം നമ്മളെ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്.